അപ്പോ ലക്ഷദ്വീപില് വന്നു കഴിഞ്ഞാൽ അപ്പൊ നമ്മളിന്ന് സ്നോർക്കലിങ്, അപ്പൊ നമ്മള് സ്കൂബ ഡൈവ് ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ. ഇവിടുത്തെ ലക്ഷദ്വീപത്തെ one of the best scuba ഡൈവേഴ്സിന്റെ കൂടെ നമ്മൾ പോണത്. അവരുടെ കൂടെ ആയിരിക്കും നിങ്ങളും നമ്മുടെ കൂടെ വന്ന് ചെയ്യാം. ഓക്കെ, അപ്പോ സ്കൂബ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കയറാണ്. നമ്മുടെ ഇക്കന്മാരോടുണ്ട്. സെറ്റല്ലേ?
പൊളി പൊളി.
രണ്ടു വാക്ക് സംസാരിക്കോ. അപ്പൊ നമ്മള് നേരെ സ്കൂബ പരിപാടി.
അപ്പൊ നമുക്ക് പോവാൻ ഗൈസ്, സ്കൂബ ഡൈവിങ്ങിന്.
അതെ അതെ, അതെന്നലെ പറഞ്ഞാള്
ഇതല്ല പറഞ്ഞാ.
സെറ്റല്ലേ?
ഓക്കെ,
അപ്പൊ നമ്മള് നേരെ കേറാൻ വേണ്ടിട്ട് പോവാണ്. ബാക്കി ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ
നമ്മൾ സ്കൂബക്ക് പോവാണ്. ഓക്കെ, തിരിച്ചു വന്നിട്ട് നമുക്ക് കാണാം.
തിരിച്ചു വന്നിട്ട് കാണാം ഗൈസ്.
ഇന്ന് കടലിന്റെ അടിയിലെ കാഴ്ചകളൊക്കെ കാണാം. നമ്മളെ വെയിറ്റ് ചെയ്യും.
ഓക്കെ, സെറ്റ്. നമ്മള് കേറാൻ വേണ്ടിട്ട് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് വെള്ളത്തിന്റെ ആട്ടം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതിപ്പോ ഇന്നലെ നമ്മള് മിനിഞ്ഞാന്ന് സ്നോർക്കലിംഗ് ചെയ്ത സമയത്ത് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായി. കാരണം ബാലൻസിങ് അതെല്ലാവർക്കും ഉണ്ടാവുന്നില്ല കേട്ടോ. ഇപ്പൊ നമുക്കും ഇല്ല. അപ്പൊ നമ്മളതും കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടില്ലേ കയാക്കിങ് അടിപൊളിയായിട്ട് ആ മിഡ് സീല് പോയി. നമ്മൾ മിഡൊന്നല്ല, എന്നാലും കുറേ പോയി. ഓക്കെ, സെറ്റല്ലേ? നമ്മളെ ക്യാപിറ്റാനോട് ഉണ്ട്. അമ്മാത്തി എവിടെ? സമയത്ത് നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് സ്കൂബ ഡൈവിന്റെ നമ്മൾ എഴുതണം. ഇതേപോലെ ഫ്രീ സേഫ്റ്റി കാര്യങ്ങൾ പതിമൂന്ന് പൂജ്യം ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, പെർഫെക്റ്റ്ലി മെയിൽ, ഡിസ്ട്രിക്ട് മലപ്പുറം, പിന്നെ അറുന്നൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് dot com, state Kerala. ഇത്തരത്തിലുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ ഫിൽ ചെയ്ത് കൊടുക്കണം. കരയിൽ കയറുന്ന കൊടുക്കണമായിരുന്നു, കൊടുക്കണം. ഇതെല്ലാം എഴുതി കൊടുക്കണം. പെർഫെക്റ്റ്ലി നമ്മളുടെ അത്രയും സേഫ്റ്റി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ, വേറെയും കുറെ സ്ഥലങ്ങൾ ഇപ്പൊ നമ്മൾ ഗോവയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞിട്ട് അഡ്രസ്സും ഇല്ല, വള്ളത്തിനടിയിൽ പോയാൽ പോയതാണ്. ഇത് കംപ്ലീറ്റ് നമ്മളുടെ ഒരു ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ബാക്കി കാഴ്ചകൾ ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ, കട്ട്. നമ്മള് സ്കൂബ ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തേടി പോവാണ്. സ്കൂബ കിറ്റുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ഓപ്പൺ സീലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്. You both are twins. Okay. അപ്പോ I think they are from Tamil Nadu and uh, right now we are going heading for scuba diving and all. Okay. So let's see the beautiful fish varieties on this deep sea, inside deep sea. So yeah, I'm also excited. Excited. കടലിന്റെ താഴെ നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. ക്യാമറ കണ്ണുകൊണ്ട് എത്രത്തോളം കാണുന്നുണ്ട് അറിയില്ലല്ലോ. പക്ഷെ നൈസാണ്. നമ്മുടെ ടീം അമ്മാത്തിയുടെ കൂടെയാണ് നമ്മള് ആ, ഇത് ചെയ്യാൻ പോണത്. സ്കൂബ അവരുടെ പുതിയൊരു ബോട്ടാണത്. അമ്മാത്തി ഉണ്ടോ? അമ്മാത്തിന്റെ ബോട്ട് ഉണ്ടോ? അമ്മാത്തിക്കാർ അത്യാവശ്യം ഫേമസ് പരിപാടിയാണ് ഇവിടെ. ഒരു നല്ല ഒതന്റിക് ടീമാണ്. ഏഹ് അവരുടെ ടീമിന്റെ കൂടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അമ്മാത്തിന്റെ ആളുകളാണ് ഇവിടെ. നമ്മള് തമിഴ് ഒരു കൈതീന്റെ നടന്ന പേരെന്താ? കൈ- കൈ- കാർത്തി. കാർത്തിന്റെ ലുക്കില്ല ആള്. ആ സ്ലൈറ്റ്ലി സ്ലൈറ്റ്ലി സത്യം. യാ, സ്കൂബ ചെയ്യുന്നതിന്റെ മുന്നേ നമ്മുടെ ഗ്ലാസ് സംഭവങ്ങളൊക്കെ ഇവരെ ക്ലീൻ ചെയ്ത് തുടങ്ങുന്നുണ്ട്, ഷാമ്പു. അപ്പോ what's your good name? Gayathri. Gayathri from Chennai. They also from Chennai. Okay, they are busy eating and നമ്മൾ നേരെ ഇങ്ങനെ ഇനി സ്കൂബ ഡൈവിന് ഇറങ്ങാണ്ട്. ഓക്കെ, കരക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്, കരക്കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഇവിടുന്ന് ഗസ്റ്റുമാർ വണ്ടിയിൽ കയറാൻ. ഓക്കെ, സ്കൂബക്ക് ഫോട്ടോസ് വീഡിയോസ് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. വേറെ അവിടെ ആളുകളുണ്ട് കേട്ടോ. ഇത് ചെയ്യാൻ പോകുന്നതിന് മുന്നേ കംപ്ലീറ്റ് ഇതേപോലത്തെ ഇൻസ്ട്രക്ഷൻസ് അവർ തരും. അത് കംപ്ലീറ്റ് എന്ത് ചെയ്യാം, ആ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യാം. അത് വായിൽ വെക്കേണ്ട രീതി, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു ഗസ്റ്റുകൾ അത് നമ്മൾ കേട്ടിരിക്കന്നെ വേണം. നമ്മളെ ബാക്കി ആളുകൾ വന്നിട്ട് ക്യാമറമാന്മാരാണ്, നമ്മളെ സർട്ടിഫൈഡ് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്കൂബ ഡൈവേഴ്സ്.
അത് നമ്മള് വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് സയൻസ്, അതായത് ഏർ എന്താണ് നമുക്ക് ഓവർ ഡേഞ്ചർ ആണെങ്കിൽ അതിനത്, ഇനി ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ, താഴേക്ക് പോവാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒരു പറഞ്ഞു. അത് വ്യക്തമായിട്ട് കേൾക്കാം. ലൈഫ് ജാക്കറ്റ് സാധനങ്ങളൊക്കെ തരും. ഒരു പറയണ കടലിന്റെ നടുവിലാണ്, നമ്മൾ പറയാത്ത നമുക്കറിയാത്ത കാര്യങ്ങളാണ്. ചുറ്റും നമുക്ക് കടലിന്റെ നടുവാട്ടോ. ആ രീതിയിലുള്ള സാധനങ്ങളാണ് പറഞ്ഞത്. ഒക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ സ്കൂബ ഡൈവിങ്ങിന്റെ സ്പോട്ടിലെത്തി കണ്ടോ, കളറൊക്കെ.
ഓ
അപ്പോ നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിട്ട് പോവാണ്.
മൂന്നാ എന്നെ കേട്ടില്ലേ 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 ജാഗ്രത.
ഓക്കെ, അപ്പൊ ഇനി ഇവിടെ കാഴ്ചകൾ കാണാം. ഓരിങ്ങനെ ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. കാൽമ സാധനം അതിട്ടിട്ട് നമ്മളിങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഓക്കെ, അതായത് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മേലേക്ക് പോവാം, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ താഴേക്ക്. ഓക്കെ ആണെങ്കിൽ ഇത്, not okay ഇത്. ഓക്കെ, ഇത് നമ്മൾ ഇറങ്ങാൻ വേണ്ടി. ഓക്കെ,
ഇത് ടൈറ്റ് അല്ല, കേട്ടില്ലേ? കാലിലെ കഥ അവരിട്ട് തരും.
ജസ്റ്റ് ഒറ്റ പിക്ക്.
ആണ്ട് ഞാൻ ഈ വിഷ്വൽസ് പോയിക്കൊണ്ടിരിക്കുക.
ഹലോ ഉമ്മാ, ഞാൻ നല്ല പാട്. ഞാൻ രണ്ടു ദിവസമായിട്ട് വിളിക്കാനും പറ്റില്ല, ഒടുക്കത്തെ തിരക്കായിരുന്നു. ആ എത്തി, ഇനി വേറെ ഗ്രൂപ്പ് വരുന്നുണ്ട് കുറെ ഉണ്ട് പറയും. ഞാനിത് ഇന്നിപ്പോ സ്കൂബ ചെയ്യാൻ വേണ്ടി വന്നാ. അവർ എല്ലാം ഫ്ലൈറ്റിനാക്കി. ഇല്ല, വരാൻ കഴിയില്ല. അല്ല, ഇരുപത്തഞ്ചാം തീയതി വരെ നടക്കൂല. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷമുള്ള വന്നിട്ടില്ല. അത് തീരുമാനമൊക്കെ എന്താ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അതില്. ഏ ഏ ഏത്? അതാ, പക്ഷെ എല്ലാരും ആയില്ല, കുറെ ആൾക്കാർ ക്യാൻസലേഷൻ ഉണ്ടാക്കുക. ഉം എന്നാലും കുഴപ്പമില്ല, കുറെ ആൾക്കാരോട് പോകുന്നു. ഞാൻ വിചാരിച്ചു എല്ലാരും ക്യാൻസൽ ആവും. ഉം. ഏ?
Best, one of the best. Very good. Keep it wait. It will be full full off.
Hello, അപ്പോ നമ്മളെ SCUBA DIVING കഴിഞ്ഞു. ഇനി ഇതിന്റെ വിഷ്വൽസ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈഫിൽ ഞാൻ ഇതിന്റെ രണ്ടാമത്തെ SCUBA DIVING ആണ്. ഞാൻ ഗോവയിൽ ചെയ്തിട്ടുണ്ട്. ഗോവയിൽ നമുക്ക് സ്കൂബയും ഒക്കെ പാടെ ഒരു പാക്കേജ് ആയിട്ട് രണ്ടായിരം രൂപ കിട്ടും. Scuba, banana sky, jet sky സംഭവങ്ങൾ, പാരാസൈലിങ്, പിന്നെ അതിന്റെ കൂടെ ഫുഡ്, ഡ്രിങ്ക്സ് ഒക്കെ കിട്ടും ഗോവയിൽ. പക്ഷേ ഗോവയിൽ നമ്മൾ ചെയ്തു എന്ന് ഞാൻ ഇതുവരെ ചെയ്യുന്നതിന് മുന്നേ ഇതിന്റെ ഏ ആ ഇത് ചെയ്യുന്നതിന്റെ മുന്നേ ഞാൻ ഗോവയിൽ ചെയ്തു, ഇവിടെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കാരണം നമുക്ക് കാര്യമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ എല്ലാ എക്സ്പീരിയൻസും നമ്മൾ ചെയ്യലുണ്ട്. പക്ഷെ ഇത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ലൈഫിൽ തന്നെ ഒരു ഭയങ്കര നഷ്ടമാണ്. കാരണം അമ്മാതിരി എക്സ്പീരിയൻസ് കിഡിലം. ഇപ്പൊ ഇതിന്റെ വീഡിയോസ് കാര്യങ്ങൾ ഇപ്പൊ കിട്ടിയില്ല, ഇനി ഇതിപ്പോ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കിക്കോട്ടോ.
ടീം അമ്മാത്തിന്റെ കൂടെ നമ്മൾ ചെയ്തത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്ത ആളാണ്. അവര് അടിപൊളി നമ്മളെ കൂടെ നിന്ന് കൂടെ നിന്ന് ഓരോ ട്രെയിനേഴ്സും, അതായത് ഇപ്പം നമ്മൾ എത്ര പേരാണോ അത്ര പേര് അറ്റ് എ ടൈം അഞ്ച് പേരാ അവർ അവർ ചെയ്തോണ്ട് ചെയ്യുന്നത്. അതിന് പക്ക വെൽ സെറ്റിൽഡ് ആയിട്ട് അതിന് വേണ്ട ഗൈഡൻസ് കാര്യങ്ങൾ, അതായത് നമ്മൾ ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ, not okay ആണെങ്കിൽ ഇങ്ങനെ, പിന്നെ താഴേക്ക് ഓക്കെ അല്ല മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുക, താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ, പിന്നെ നമ്മൾ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ, ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണ് ഓരോ ഓരോ സിംറ്റംസ്. അതെല്ലായിടത്തും അങ്ങനെ ഉണ്ട്. പക്ഷേ അടിപൊളിയായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ആ മൂവായിരത്തി അഞ്ഞൂറല്ല, ഇനി അയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാലും അതിനെല്ലാം മുതലുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ സ്നോർക്കലിങ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് സ്നോർക്കലിങ് വേറെ വൈബ്, നമ്മൾ ഇതിന്റെ മുകളിലാണ് ഡീപ് സീക്ക് നമ്മൾ പോകില്ല. സ്കൂബ ഡൈവിംഗ് എന്നല്ലേ നമ്മൾ ഡീപ്പ് സീയിൽ പോയിട്ട് ഇതിപ്പോ നമ്മൾ ചെയ്തത് പതിനാറോളം അടി താഴെയാണ്. ഒരുപാട് നിഗൂഢതകൾ കിടക്കുന്ന ഇതിന്റെ അടിത്തട്ടിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും one of the best experience ആണ്. എന്തായാലും നിങ്ങൾ നമ്മുടെ കൂടെ Voyagergramന്റെ കൂടെ നിങ്ങൾ സ്കൂബ ഇവിടെ ലക്ഷദ്വീപിൽ വരികയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു മറക്കാനാവാത്ത അനുഭവമായിരിക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞുതരാം, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അപ്പൊ അതിന്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളുണ്ട്, അത് ഫോളോ ചെയ്താൽ മതി. അവരുണ്ടാവും കൂടെ എല്ലാ കാര്യങ്ങളും. ആദ്യം ഒരു ചെറിയ പേടി ഉണ്ടാവും നമുക്കുണ്ടായിരുന്നു, പക്ഷെ ആർക്കായാലും ഉണ്ടാവും. അപ്പൊ എന്തായാലും ഒരു ജബർദസ്ത് എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനി നമ്മൾ വേറെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കണ കാണിച്ചു കൊടുക്കും. ഒന്ന് കട്ട് ചെയ്താ.
അപ്പൊ നമ്മളെ ചെക്കൻ സ്കൂബ ഡൈവിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. സ്കൂബ ഡൈവിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏയ്, ഹായ്. ഹായ്. നമ്മളെ കൂടെ സ്കൂബ ഡൈവിങ്ങിന് വന്ന ആളുകളാണ്. ഏയ് സെറ്റല്ലേ? അപ്പോ നമ്മള് അടിപൊളിയായിട്ട് സ്കൂബ ഡൈവിങ് ചെയ്തിട്ടോ. കിടിലം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വെറുതെ ഒരു കാര്യത്തെ കുറിച്ച് ഗ്ലിറ്റർ ചെയ്യൂല. അപ്പൊ നമ്മളെ വ്ലോഗുകൾ കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. മാത്രമല്ല ഓവറൊന്നല്ല, ഞാൻ ഞാൻ ഒരു കാര്യത്തെ കുറിച്ച് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് പറയില്ല. നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും, മോശമാണെങ്കിൽ വളരെ മോശം എന്ന് പറയും. ആ പേരുകൾ പരാമർശിച്ച് ഞാൻ പറയാറില്ല. നല്ലതാണെങ്കിൽ പേര് പരാമർശിച്ച് പേര് പരാമർശിച്ച് തന്നെ പറയലുണ്ട്. ഇത് ഇപ്പൊ നമ്മൾ ലക്ഷദ്വീപില് നമ്മുടെ Voyagergramന്റെ എല്ലാ വാട്ടർ ആക്ടിവിറ്റീസും ഇനി നമ്മൾ ഏൽപ്പിക്കാൻ പോകുന്നത് ടീം അമ്മാത്തിയാണ്. അമ്മാത്തി പിന്നെ നമ്മൾ വേറെയും കുറെ ആളുകളുണ്ട്. അമ്മാത്തി സ്കൂബ ഡൈവിങ് എന്തായാലും അമ്മാത്തിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് എന്തായാലും ലൈഫിലെ നിങ്ങൾ നന്ദി പറയും നമ്മളോട്, ആ രീതിയിലുള്ള എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. Okay,
I touch coral. That brain coral. Brain coral.
എന്നാ ഞാൻ പോവാ.
കുട്ടികളുണ്ടോ കുട്ടികൾ?
ഓക്കെ.
ഇവിടെ വന്ന് ഇരുന്നോളിക്ക, ഇവിടെ വന്ന് ഇരുന്നോളി.
ഇവിടെ ഇരുന്നോ?
കേറി.
ആദ്യത്തായിട്ടുള്ള പ്രശ്നം.
ഇറങ്ങണം.
കുട്ട പോയിട്ടാ ഇറങ്ങിയാ
വേറെ കൊറേ പൈസ ഉണ്ടാക്കിയിട്ട് വെറുതെ മയ്യത്താണ് കിടക്കിട്ട് പോകുന്നത്. ഇതൊക്കെ കാണാനുള്ളതാണ്.
പോടാ.
താഴോട്ടാണെങ്കിൽ താഴോട്ട് പോകണമെന്നുണ്ടെങ്കിലോ, താഴോട്ട് ഇനി പോണെങ്കിൽ ഉണ്ടെങ്കിൽ താഴോട്ട് തന്നെ പോകണമെന്ന് പറയണമെങ്കിൽ എന്താ സിഗ്നൽ കാണിക്കാം? മുകളിലേക്ക് മുകളിലേക്ക് പോകണം. ഇങ്ങനെ ഇങ്ങനെ. ആ, അതാണ് നമ്മള് എങ്ങനെ കാട്ടുന്നത്.
ആ, നമ്മൾ ഓക്കെ ഇങ്ങനല്ലേ കാണിക്കാ, ഇങ്ങനെ കാണിക്കാം.
ഓക്കെ, ഇങ്ങനെ കേട്ടോ. പിന്നെ നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, ഇങ്ങനെ കാണിക്കാം.
അല്ല, അപ്പൊ അടുത്ത സിലിണ്ടറിന്റെ ഇത് കഴിഞ്ഞിട്ടില്ല.
അതൊന്ന് കയ്യിലാ ഓല് ചെക്ക് ചെയ്ത് നോക്കും.
അതോരെ പോയി.
അത് എനിക്ക് കൊറേ നേരം നിൽക്കാനുള്ള ഇതുണ്ട്. അത്ര നേരം എന്തായാലും എന്നെ നിർത്തൂല.
തൊണ്ട് മൂടിയാൻ പാടില്ല.
അതുകൊണ്ട്
കൊറേ നേരം ഉണ്ടോന്നുള്ളതാ അവൻ ചെക്ക് ചെയ്യണ.
ആ, അത് തീർന്നാലും നിൽക്കാനുള്ള പരിപാടി എന്താ?
ആരാ ഫസ്റ്റ് ഇറങ്ങുന്ന? ആരാ? വാ.
ഞാൻ ഇറങ്ങാം.
എന്റെ തപ്പ തന്നെ ശരിയാ.
സൂപ്പർ.